എല്ലാവർക്കും ഓണാശംസകൾ. ഒപ്പം വേഗത്തിലുണ്ടാക്കാവുന്ന ഒരു ഇഞ്ചിക്കറി നമുക്കുണ്ടാക്കി നോക്കിയാലോ. അതിനായിട്ട് വേണ്ടത് ഇഞ്ചി നൂറ് ഗ്രാം, വാളംപുളി അമ്പത് ഗ്രാം, മഞ്ഞൾപ്പൊടി ഒരു നുള്ള്, മുളക് പൊടി ഒരു മുക്കാൽ ടീസ്പൂൺ, കായപ്പൊടി ഒരു നുള്ള്, പച്ചമുളക് മൂന്നെണ്ണം, കടുക്, വറ്റൽമുളക്, വെളിച്ചെണ്ണ, കറിവേപ്പില, ശർക്കര.
അതിനായിട്ട്.
അപ്പോൾ ഇത്ര സാധനങ്ങളാണ് വേണ്ടത്. അപ്പോൾ ഒരു പാത്രത്തിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി ഇട്ടൊന്ന് നന്നായിട്ട് വറുത്തെടുക്കാം. വറുത്ത് മാറ്റി വയ്ക്കാം വേറൊരു പാത്രത്തിലേക്ക്. ഇനി ആ എണ്ണയിലേക്ക് തന്നെയാണ് കുറച്ച് കടുകും ഉലുവയിട്ടൊന്ന് പൊട്ടിച്ച ശേഷം ഇതിലേക്ക് പച്ചമുളകും കൂടി ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. തീ കുറച്ച് അതവിടെ വയ്ക്കാം. ഇനി മിക്സർ ജാറിലേക്ക് നേരത്തെ ചൂടാറാൻ വെച്ചിരിക്കുന്ന ഇഞ്ചി ക്രഷ് ചെയ്യാനായിട്ട് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് അരയൊന്നും വേണ്ട, ഒന്ന് ജസ്റ്റ് ക്രഷ് ചെയ്തെടുത്താൽ മതി. അങ്ങനെ ക്രഷ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇപ്പോൾ പച്ചമുളക് റെഡിയായി വന്നു. ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഒരു നുള്ളു കായപ്പൊടിയും കൂടി ഇട്ടൊന്ന് ചൂടായി ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് നേരത്തെ ക്രഷ് ചെയ്ത ഇഞ്ചിയും കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം വാളംപുളി പിഴിഞ്ഞ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. അത് നന്നായിട്ട് തിളക്കട്ടെ. നന്നായിട്ട് തിളച്ച് വരുമ്പോഴേക്കും ശർക്കരയും കൂടി ചേർത്ത് തിളപ്പിച്ചെടുക്കാം. ശർക്കരയിൽ കല്ല് ഉള്ളതാണെങ്കിൽ അത് തിളപ്പിച്ച് അരിച്ചാണ് ഒഴിക്കേണ്ടത്. ഇത് കല്ലൊന്നുമില്ലാത്ത നല്ല ശർക്കരയാണ്, അതുകൊണ്ട് ഡയറക്റ്റ് ചേർത്തത്. അങ്ങനെ കുറുകി വന്നപ്പോഴേക്കും അതിലേക്ക് കടുക് വറ്റൽമുളകൊക്കെ ഒന്ന് താളിച്ച് വേറൊരു പാത്രത്തിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുത്തു. നമ്മുടെ ഇഞ്ചിക്കറി റെഡിയായി. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ലൈക്ക് ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you. Thanks for watching.